പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജൂൺ 19-ാം തീയതി നിലമ്പൂർ എന്ന മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണല്ലോ. ആ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നടപടികൾ എലിയെ കൊല്ലാൻ ഇല്ലം ചുടുന്നതിന് തുല്യമാണ് എന്നും ഈ കൊതുകിനെ കൊല്ലാൻ വേണ്ടി വാളുകൊണ്ട് വെട്ടി ഒരാളെ കൊല്ലുന്നതിന് തുല്യമായിട്ടുള്ള നടപടികളാണ് എന്നും പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ കുറച്ച് ഏതാനും വർഷങ്ങളായി മൂന്നാല് ഉപതെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ നടന്നിരുന്നു. പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു, തൃക്കാക്കരയിൽ നടന്നു, പാലക്കാട് നടന്നു, ചേലക്കരയിൽ നടന്നു. അതിൽ മൂന്ന് സ്ഥലത്തും UDF ജയിച്ചു, ഒരു സ്ഥലത്ത് LDF ജയിച്ചു. പക്ഷേ ആ നാല് സ്ഥലങ്ങളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? സ്റ്റാറ്റസ് കോ നിലനിർത്തുകയാണ് അവിടെ ചെയ്തത്. പുതുപ്പള്ളി UDFന്റെ മണ്ഡലമായിരുന്നു, പാലക്കാട് UDFന്റെ മണ്ഡലമായിരുന്നു, തൃക്കാക്കര UDFന്റെ മണ്ഡലമായിരുന്നു. അവിടെ മൂന്ന് സ്ഥലത്തും UDF ജയിച്ചു. എന്നാൽ ചേലക്കര CPMന്റെ മണ്ഡലമായിരുന്നു, അവിടെ CPM ജയിച്ചു. അവരുടെ ഭൂരിപക്ഷം കുറഞ്ഞെന്നുള്ളത് ശരിയാണ്. പക്ഷേ അപ്പം മൊത്തത്തിൽ നമ്മൾ നോക്കിയാൽ നാല് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിടത്ത് നാലിടത്തും സ്റ്റാറ്റസ് കോ ആണ് നിലനിർത്തിയത്. എന്നാൽ നിലമ്പൂർ എന്ന് പറഞ്ഞ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്താ? ആ മണ്ഡലം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളായി LDFന്റെ കൈവശത്തിലായിരുന്നു ആ മണ്ഡലം. അപ്പോൾ ആ മണ്ഡലത്തിൽ UDF ജയിച്ചാൽ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മുമ്പ് UDF LDFൽ നിന്ന് ഒരു മണ്ഡലം തിരിച്ചു പിടിച്ചു എന്ന് വരും. അത് UDFന് വലിയ രാഷ്ട്രീയമായിട്ടുള്ള നേട്ടവും LDFന് വലിയ കോട്ടവുമായിരിക്കും. LDFന് കോട്ടമായിരിക്കും എന്ന് പറയാൻ കാരണം എന്താ? പിണറായി വിജയൻ ഇങ്ങനെ നെഞ്ചു വിരിച്ചിങ്ങനെ നിൽക്കുകയാണല്ലോ, 3.0 എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാം തവണയും പിണറായി വരും, തുടരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണം CPMകാരൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ കഴിഞ്ഞ 2 വർഷമായി, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളായി CPMന്റെ കയ്യിൽ നിന്നിരുന്ന ഒരു മണ്ഡലം CPMന് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ, ഇടതുപക്ഷത്തിന് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അവർക്ക് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാണ്. അപ്പം അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കേരളത്തിലും പ്രത്യേകിച്ച് നിലമ്പൂരിലും നിലനിൽക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥ എന്താ സുഹൃത്തുക്കളെ? നമ്മളതിനെക്കുറിച്ചൊന്ന് ആലോചിക്കണ്ടേ? അതിഭീകരമായിട്ടുള്ള സർക്കാർ വിരുദ്ധ തരംഗം ആഞ്ഞടിക്കുകയല്ലേ കേരളത്തിലും നിലമ്പൂരും ഒക്കെ. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മളത് കണ്ടതാണ്. ആകെ ഒരു മണ്ഡലത്തിൽ 20,000 വോട്ടിനാണ് LDF 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. അതിനേക്കാൾ എത്രയോ മോശമായിരിക്കുന്നു ഇപ്പോഴത്തെ സാഹചര്യം. ഇപ്പം എല്ലാ വിഭാഗം ജനങ്ങളും ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരായാലും അവർ ഇടതുപക്ഷത്തിനും പ്രത്യേകിച്ച് പിണറായി വിജയനും എതിരെ ശക്തമായിട്ടുള്ള എതിർപ്പിലും രോഷത്തിലും പ്രതിഷേധത്തിലുമല്ലേ. നമ്മളിപ്പോൾ ഈ അടുത്ത് നടന്ന സംഭവങ്ങൾ തന്നെ നമ്മൾ നോക്കൂ. ദേശീയപാതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, ദേശീയപാതയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ CPM വലിയ പ്രതിരോധത്തിലല്ലേ, സർക്കാർ വലിയ പ്രതിരോധത്തിലല്ലേ, നമ്മളത് കണ്ടതല്ലേ. അതുപോലെ തന്നെ മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞിട്ടുള്ള പിണറായി വിജയൻ്റെ മരുമകനെതിരായിട്ടുള്ള എതിർപ്പും രോഷവും പ്രതിഷേധവും CPM അണികളുടെ ഇടയിലും സർക്കാരിലുമൊക്കെ പതഞ്ഞ് പൊങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. അത് രണ്ടാമത്തെ വിഷയം. മൂന്നാമത്തെ വിഷയം എന്താ? കരുവന്നൂർ ബാങ്കിൽ നടന്ന പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ട് ED സമർപ്പിച്ച കുറ്റപത്രമുണ്ട്. ഇപ്പോൾ EDയെ കുറിച്ച് പറയുമ്പോൾ ED വിശ്വാസ്യതയില്ലാത്ത ഒരു സ്ഥാപനമായി മാറി എന്നുള്ള കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ ED Karuvannur ബാങ്കിൽ നടന്ന പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള കുറ്റപത്രത്തിൽ CPMൻ്റെ എത്ര നേതാക്കന്മാർക്കെതിരെ എത്ര ഞെട്ടിക്കുന്ന മാരകമായിട്ടുള്ള തെളിവുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. CPMൻ്റെ 3 ജില്ലാ സെക്രട്ടറിമാർ, K Radhakrishnan MP, അയാൾ MP ആണ്, AC Moideen മുൻ മന്ത്രിയും MLA-യുമായിരുന്നു, മുൻ മന്ത്രിയുമാണ്. അതുപോലെ തന്നെ MM വർഗീസ് എന്ന് പറഞ്ഞിട്ടുള്ള CPMൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി. ഇവർക്ക് 3 പേർക്കുമുള്ള വ്യക്തമായിട്ടുള്ള പങ്ക് ആ EDയുടെ കുറ്റപത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. വ്യക്തമായിട്ടുള്ള പങ്ക് K Radhakrishnan MP-ക്ക് അയാൾ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഈ തട്ടിപ്പിന് കൂട്ടുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവുകൾ അതിനകത്തുണ്ട്, കൃത്യമായിട്ടുള്ള തെളിവുകൾ. കരുവന്നൂർ ബാങ്കിൽ CPMൻ്റെ 2 ബ്രാഞ്ചുകൾ പോലെ രണ്ട് കമ്മിറ്റികൾ പ്രവർത്തിച്ചിരുന്നുവെന്നും ആ കമ്മിറ്റികളിലേക്ക് അനധികൃതമായിട്ടുള്ള കരുവന്നൂർ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തവരുടെ 1% അതിനകത്തേക്ക് ആ അക്കൗണ്ടിലേക്ക് വന്നു, ആ അക്കൗണ്ടുകളിലേക്ക് വന്നു എന്നൊക്കെയുള്ള കൃത്യമായ തെളിവ് അതിനകത്ത് കൊടുത്തിരിക്കുകയാണ്. CPM-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് അനധികൃത പണം, പ്രൊസീഡ്സ് ഓഫ് ക്രൈം എന്നാണ് പറയുന്നത്, അത് വന്ന 5 ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് പിന്നെ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കുറ്റപത്രത്തിൽ ED പറഞ്ഞിട്ടുള്ളത്. ഞാൻ അതിനെക്കുറിച്ചൊരു 4-5 വീഡിയോകൾ ഞാൻ ചെയ്യുന്നുണ്ട്. CPM എന്ന് പറഞ്ഞ പാർട്ടി അവർ പ്രതി ചേർത്തിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ കൃത്യമായി അവരതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഒന്ന്, CPM-ൽ നിന്ന് ഒരു സീറ്റ് പിടിച്ചെടുക്കാനുള്ള സാഹചര്യം. രണ്ട്, CPM-നെതിരായിട്ട് അതിരൂക്ഷമായിട്ടുള്ള രോഷവും പ്രതിഷേധവും ജനങ്ങളുടെ ഇടയിൽ പതഞ്ഞു പോകുന്ന സാഹചര്യം. ദേശീയ പാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM-നെതിരായിട്ട് ഉയരുന്ന രോഷം, മുഹമ്മദ് റിയാസിനെതിരായിട്ട് സർക്കാരിലും പാർട്ടിയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രോഷം, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM നേതാക്കന്മാർക്കെതിരായിട്ട് വന്നിരിക്കുന്ന ഞെട്ടിക്കുന്ന തെളിവുകൾ. ഇത്രയും സാഹചര്യം നിലനിൽക്കുമ്പോൾ ആ സാഹചര്യം ഫലപ്രദമായി ഉപയോഗിച്ചൊരു 30,000 35,000 വോട്ടിന് LDFനെ മലത്തിയടിക്കാൻ കഴിയുമായിരുന്ന ആ സാഹചര്യം ഇല്ലാതാക്കി എന്ന് ഞാൻ പറയുന്നില്ല. ആ സാഹചര്യത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന പ്രവർത്തനമല്ലേ യഥാർത്ഥത്തിൽ ഇപ്പോൾ VD Satheesan ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതല്ലേ VD Satheesan ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? VD Satheesan എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് പറയേണ്ടിയിരുന്നത് എന്താ? അൻവർ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അയാൾ വെറും രോമമാണ് ഞങ്ങൾക്ക്, അയാൾ ആരുമല്ല.
അയാളെ ഇപ്പോൾ UDFിലേക്ക് എടുക്കാനാണ് തീരുമാനമെങ്കിൽ UDFിലേക്ക് എടുത്തോളൂ. ഇപ്പോൾ എന്താണ് ഇപ്പോൾ UDFിലേക്ക് അയാൾ വന്നു വന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാകാൻ പോകുന്നുണ്ടോ സുഹൃത്തുക്കളെ? ഇപ്പോൾ UDFിലേക്ക് അയാൾ വന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്ത് സംഭവിക്കാനാണ്? ഒന്നും സംഭവിക്കാനില്ല. ഇപ്പോൾ LDFിലെ അംഗമാണ് ശ്രേയാംസ് കുമാറിൻ്റെ ഒരു രാഷ്ട്രീയ പാർട്ടി, അതിനൊരു MLA ഉണ്ട്, KP Mohan. 4 വർഷമായിട്ടൊക്കെ മന്ത്രിസ്ഥാനം പോലും കിട്ടിയിട്ടില്ല. അതുപോലെ അൻവർ എന്ന് പറഞ്ഞിട്ടുള്ള വെറും മൂട്ടയായിട്ടുള്ള മനുഷ്യൻ ഒരു പ്രത്യാഘാതവും അയാൾ നിലമ്പൂരിൽ ഉണ്ടാക്കാൻ പോകുന്നില്ല. അയാൾക്ക് 2021 തന്നെ 2000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയത്. അയാളെ ആ LDFിൽ UDFിലേക്ക് എടുത്ത് ഏതെങ്കിലും ഒരു മൂലക്കിരുത്തി ആ വിഷയം അവസാനിപ്പിച്ച് അതിശക്തമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമായി, ഈ പിണറായിസത്തിനെതിരായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി ഒരു 10-35,000 40,000-ത്തിനടുത്ത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് നിലമ്പൂർ ജയിക്കാമായിരുന്ന സുവർണാവസരം ഇല്ലാതാക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിൻ്റെ പൊലിമയും അതിൻ്റെ ഗരിമയും ഇല്ലാതാക്കുന്ന നാണം കെട്ട പ്രവർത്തനമല്ലേ ഈ വി ഡി സതീശൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അയാളുടെ ഒരൊറ്റ പിടിവാശി കൊണ്ട് പിന്നെ CPMകാർക്ക് ഇപ്പം UDFിനെതിരെ പ്രചരണം നടത്താനുള്ള ആയുധങ്ങൾ അയാൾ കയ്യിൽ വെച്ച് കൊടുത്തിരിക്കുകയല്ലേ? അയാൾ പറയുന്നത് എന്താണ്? UDFിൻ്റെ സ്ഥാനാർത്ഥിക്കെതിരെ പിന്നെ അൻവർ പറഞ്ഞത് പിൻവലിക്കണം. ഇതിലൊക്കെ എന്തർത്ഥമാണുള്ളതെന്ന് ഞാൻ ചോദിക്കും. കെ മുരളീധരൻ എന്ന് പറഞ്ഞൊരു നേതാവ് പിന്നെ കോൺഗ്രസിലില്ലേ? അയാൾ ഇന്ദിരാഗാന്ധിയെ കുറിച്ചിട്ട് എന്താ പറഞ്ഞിട്ടുള്ളത്? അയാൾ കോൺഗ്രസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഒരു അഹമ്മദ് പട്ടേൽ ഉണ്ടല്ലോ, അയാൾ അലൂമിനിയം പട്ടേൽ എന്ന് അയാൾ കോൺഗ്രസിലുള്ളപ്പോൾ വിളിച്ചിട്ടുള്ള ആളല്ലേ മുരളീധരൻ? CPM കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കളെയും അതിരൂക്ഷമായി വിമർശിച്ചിട്ടുള്ള ആളല്ലേ കെ മുരളീധരൻ? അയാൾ കോൺഗ്രസിനകത്തിരിക്കില്ലേ? കെ മുരളീധരനെ മുണ്ടുരിഞ്ഞ ആളല്ലേ പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ? അയാൾ 2 പ്രാവശ്യം MP ആയിട്ടിരിക്കുകയല്ലേ? അപ്പോൾ അൻവർ ഇങ്ങനെയൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത്ര വലിയ വിഷയമാക്കേണ്ട എന്ത് കാര്യമാണ് വി ഡി സതീശനുള്ളത് എന്നാണ് എനിക്ക് വി ഡി സതീശനോട് ചോദിക്കാനുള്ളത്. അത് കളയണ്ടേ? അത് കളഞ്ഞിട്ട് ഇതൊരു നോൺ ഇഷ്യൂ ആക്കണ്ടേ? അൻവർ തന്നെ പറയുന്ന അയാളെ ഒരു അസോസിയേറ്റ് മെമ്പർ ആക്കണം എന്നാണ്. ആ അസോസിയേറ്റ് മെമ്പർ ആക്കുന്നതുകൊണ്ട് വല്ല പ്രശ്നം ഉണ്ടാവാനുണ്ടോ UDFിന്? ഒന്നുമില്ല. പക്ഷേ തൻ്റെ സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി, താൻ എന്തോ ആണ് എന്ന് കാണിക്കാൻ വേണ്ടി ഇയാൾ UDFിനെ മൊത്തം പ്രതിസന്ധിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം പ്രതിസന്ധിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ പിന്നെ UDFിൽ വരുന്ന കാര്യം സംബന്ധിച്ചൊക്കെ ഇത്രയും ബലം പിടിക്കുന്നുണ്ടല്ലോ. ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് എന്തോ വെളപ്പായി രാജേന്ദ്രൻ എന്നോ കണ്ട് പറഞ്ഞൊരുത്തനെ ഇയാൾ UDFിലേക്ക് കൊണ്ടുവന്നല്ലോ. ആരാണ് ഈ വെളപ്പായി രാജേന്ദ്രൻ? ഏതോ ഒരുത്തൻ, എന്തോ ഒരു പ്രവാസി, എന്തോ ഒരു സംഘടനയുടെ ഒരു പ്രസിഡന്റ്. അയാളെക്കുറിച്ചിട്ട് ഒരുപാട് അഴിമതി ആരോപണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അയാളെയും അയാളുടെ ഭാര്യയെയും സതീശ, നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വർഷം മുമ്പ് UDFിലേക്ക് കൊണ്ടുവന്നത്? എവിടെയെങ്കിലും നിങ്ങളത് ചർച്ച ചെയ്തിട്ടുണ്ടോ? അത് അതിൻ്റെ പുറകിലൊക്കെ ഒരുപാട് നിഗൂഢതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഞാനിപ്പോൾ എടുക്കുന്നില്ല. അത് പക്ഷേ പിന്നീട് ഞാൻ എടുക്കുന്നുണ്ട്. രേഖകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, നിങ്ങളത് ഓർത്തോണം.
അതൊന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ താൻ പോരിമ, നിങ്ങളുടെ താൻ പ്രമാണിത്വം, ഇത് നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങൾ UDFനെ കൊണ്ടുവന്ന് മുച്ചൂട് മുടിക്കുകയാണ്. UDFലെ സീനിയർ നേതാക്കന്മാരൊക്കെ വലിയ തോതിൽ അസ്വസ്ഥരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. KC വേണുഗോപാലുമായിട്ട് അൻവറുമായിട്ട് ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾ രാജിവെച്ച് പോകുമെന്നും പറഞ്ഞ അയാളെ ഭീഷണിപ്പെടുത്തി എന്നാണ് കേൾക്കുന്നത്. ഇങ്ങനെ കൂടെ നിൽക്കുന്നവരെയൊക്കെ ഭീഷണിപ്പെടുത്തുകയും തൻ്റെ താൻ പ്രമാണിത്വവും താൻ പോരുമയും മാത്രം നടപ്പിലാവുള്ളൂ എന്ന് പറഞ്ഞ ആള് നാളെ മുഖ്യമന്ത്രിയായുള്ള അവസ്ഥ എന്തായിരിക്കും? ഒരു ദിവസം ആ സർക്കാരിന് മുന്നോട്ട് പോകാൻ പറ്റുമോ ഇയാളുടെ ഈ അഹങ്കാരം ഇങ്ങനെ നിലനിർത്തുകയാണെങ്കിൽ? ഇയാളുടെ അഹങ്കാരം നമ്മൾ ഇതിനു മുമ്പ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പത്രപ്രതിനിധികളോട് സംസാരിക്കുമ്പോഴുള്ള ഇയാളുടെ അഹങ്കാരം, KPCC പ്രസിഡന്റിനോട് പിന്നെ മുൻ KPC പ്രസിഡന്റിനോട് സംസാരിക്കുമ്പോൾ ഇയാളുടെ അഹങ്കാരം, ഇതെല്ലാം നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇയാൾ ഒരു കൂട്ടായ നേതൃത്വത്തിൻ്റെ പ്രതിനിധിയായിട്ടിരിക്കാൻ ഒരു യോഗ്യതയുമില്ലാത്ത ആളാണെന്ന് ഓരോ ദിവസവും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, UDFന് രാഷ്ട്രീയമായിട്ടുണ്ടായിരുന്ന മേൽക്കോയ്മകൾ ഇയാളുടെ പിടിവാശിയും താൻ പോരുമയും താൻ പ്രമാണിത്വവും അഹങ്കാരവും കൊണ്ട് ഇയാൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം UDFൻ്റെ നേതാക്കന്മാർ മനസ്സിലാക്കണം. ഇയാളിപ്പോൾ എന്താണ്ട് വലിയ നിലപാടിൻ്റെ രാജകുമാരൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളുടെ കുറേ പിന്നെ പിന്നെ എന്താണ് കുറേ കിളികൾ പിന്നെ സാമൂഹ്യ മാധ്യമത്തിലൊക്കെ കിടന്ന് പറയുന്നുണ്ട്. എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, അൻവറിനെ പിന്നെ ഈ പറഞ്ഞ പോലെ മുട്ടുകുത്തിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന VD സതീശ, നിങ്ങൾ ഈ ആർജവും ഈ ഊർജവും ഒന്നും പിണറായി വിജയനെതിരെ സമരം ചെയ്യുമ്പോൾ കാണിക്കുന്നില്ലല്ലോ. പിണറായി വിജയനെതിരായിട്ട് എന്ത് പുല്ല നിങ്ങൾ കഴിഞ്ഞ 4 വർഷം ചെയ്തത്? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കുറേ പ്രസ്താവനകൾ അവിടെ ഇവിടെ നടക്കും. അപ്പം നിങ്ങളുടെ ശത്രു പിണറായി വിജയനല്ല അൻവറാണ് എന്നാണോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എലിയെ കൊല്ലാൻ ഇല്ലം ചുടുകയാണ് എന്ന്. അതുകൊണ്ട് VD Satheesan പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞ സ്ഥാനത്തിരിക്കാൻ 1% പോലും യോഗ്യനല്ല എന്ന് ഈ അൻവർ വിഷയത്തിലൂടെ അയാൾ തീരുമാനിച്ചിരിക്കുകയാണ്, അയാൾ തെളിയിച്ചിരിക്കുകയാണ്. അൻവർ എന്ന് പറഞ്ഞ അയാൾക്ക് കാൽ പൈസയുടെ സ്വാധീനം നിലമ്പൂരിൽ ഉണ്ടാക്കാൻ അയാൾക്ക് കഴിയില്ല എന്ന് തുടക്കം മുതലേ പറയുന്നൊരു പൊതുപ്രവർത്തകനാണ് ഞാൻ. പക്ഷെ അയാൾ UDFുമായി തെറ്റിപ്പിരിഞ്ഞ് അപ്പുറത്തുനിന്ന് മത്സരിച്ചാൽ അതിൻ്റെ കോട്ട ആർക്കാ ഉണ്ടാവുക? അതിൻ്റെ കോട്ട UDFനാണ് ഉണ്ടാവുക. അതുകൊണ്ട് എനിക്ക് അവസാനമായി പറയാനുള്ളൊരു കാര്യം, അയാൾ അപ്പുറത്ത് നിന്ന് ഒറ്റയ്ക്ക് മത്സരിക്കുന്നൊരു സാഹചര്യം സതീശൻ ഉണ്ടാക്കുകയും അത് UDFൻ്റെ ഭൂരിപക്ഷം കുറയ്ക്കുകയും ചെയ്താൽ സതീശൻ എന്ന് പറഞ്ഞ ഈ പ്രതിപക്ഷ നേതാവ് ആ സ്ഥാനത്തിരിക്കാൻ ഒരു യോഗ്യതയുമില്ലാത്ത ആളാണ് എന്ന് തെളിയിക്കപ്പെടുമെന്നും അങ്ങനെ ഭൂരിപക്ഷം കുറയുന്ന സാഹചര്യം ഉണ്ടായാൽ അയാൾ ആ സ്ഥാനം രാജിവെക്കേണ്ടതാണെന്നും മുൻകൂട്ടി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു മെയ്വഴക്കവുമില്ലാത്ത നേതാവാണ് ഇയാൾ. കൂട്ടായി പ്രവർത്തിക്കാൻ ഇയാൾക്കറിയില്ല. ഉമ്മൻചാണ്ടി ഇവിടെ ഉണ്ടായിരുന്നു എത്രയോ കാലം, എത്രയോ വിഷയങ്ങളിൽ എത്രയോ മെയ്വഴക്കത്തോടുകൂടി അയാൾ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും ഒക്കെ അയാൾ പ്രവർത്തിച്ചു. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞ നേതാവുണ്ട്, വ്യക്തിപരമായി എനിക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ഒരു നേതാവ്. പക്ഷേ അയാളും കുറേ വർഷമായി ഈ കൂട്ടുമുന്നണി സംവിധാനത്തിൻ്റെ ഒരു നേതാവായി പിന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ. അതുപോലെ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന മുതിർന്ന നേതാവുണ്ട്. അവർക്കെല്ലാവർക്കും ഈ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിച്ച് അയാൾ എവിടേക്കെങ്കിലും എന്തെങ്കിലും ചെറിയ സാധനം, വല്ല ചെറിയ സാധനം കൊടുത്തേച്ചാൽ മതി, അതിനപ്പുറമൊന്നുമില്ല. അത് കൊടുത്ത് അവിടെ അയാളെ ഇരുത്തി പിണറായിക്കെതിരായിട്ടുള്ള പോരാട്ട ഭൂമികയിലേക്ക് ഇറങ്ങണമെന്ന് അവർക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഈ സതീശൻ ഒരൊറ്റയാൾ കാരണം അവർക്കതിന് കഴിയുന്നില്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് സതീശൻ ഈ പറഞ്ഞ പോലെ എലിയെ കൊല്ലാൻ ഇല്ലം ചൂടുകയാണ്. നമ്മളെവിടെ ഒരു കഥ കേട്ടിട്ടില്ലേ, ഒരാളുടെ ദേഹത്ത് ഒരു കൊതുകിരിക്കുമ്പോൾ കൊതുകിനെ കൊല്ലാൻ വേണ്ടി വാളുകൊണ്ട് വെട്ടുകയും ആ ആൾ മരിച്ചു പോവുകയും ചെയ്യും എന്ന് പറഞ്ഞ പോലത്തെ പണിയാണ് സതീശൻ ചെയ്യുന്നത്. സതീശൻ ഈ പറഞ്ഞ പോലെ താൻ പ്രമാണിത്വത്തിൻ്റെയും താൻ പോരുമയുടെയും അഹങ്കാരത്തിൻ്റെയും ആൾ രൂപമാണ്. അയാൾ പ്രതിപക്ഷ നേതാവായി ഇരിക്കാൻ ഒരു യോഗ്യതയുമില്ല എന്ന് അയാൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അയാൾ നാളെ മുഖ്യമന്ത്രിയാകുന്ന ഒരു സാഹചര്യം സത്യം പറഞ്ഞാൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അയാൾ മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞാൽ അയാളുടെ ഓരോ താൻ പ്രമാണിത്വം നടപ്പിലാക്കുന്ന കാര്യങ്ങളിലും അയാൾ ബലം പിടിച്ചാൽ സർക്കാരിനെ താഴെ ഇറക്കും ചിലപ്പം. കാരണം അയാൾ ചിലപ്പം അയാൾ പറയുന്നത് നടത്തിയില്ലെങ്കിൽ ചിലപ്പോൾ രാജിവെച്ച് പോയിക്കളയും. അതുപോലത്തെ ഒരു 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 രാഷ്ട്രീയ ദീർഘദൃഷ്ടിയില്ലാത്ത ഒരു നേതാവാണ് സതീശൻ എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ അൻവർ വിഷയത്തിൽ എലിയെ കൊല്ലാൻ ഇല്ലം ചൂടുന്ന ഈ സമീപനത്തിൽ നിന്ന് UDF നേതാക്കൾ ഒറ്റക്കെട്ടായി ചെവിക്ക് പിടിച്ച് സതീശനെ നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ LDFന്റെ UDFന്റെ സ്ഥാനാർത്ഥിക്ക് നിലമ്പൂരിൽ എന്തെങ്കിലും കോട്ടമുണ്ടായാൽ ആ കോട്ടത്തിന്റെ സമ്പൂർണ്ണ ഉത്തരവാദി VD സതീശനായിരിക്കും എന്ന് ഈ അവസരത്തിൽ ഒന്നുകൂടി പറഞ്ഞു വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.